എൻ്റെ പല്ലിൽ ബ്രേസസ് ഇടുന്ന സമയത്ത് രണ്ട് സ്ക്രൂ പോലെ എന്തോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് റിമൂവ് ചെയ്യേണ്ട ദിവസമാണ്, അതിനുവേണ്ടി പോവാണ്. ഒരു 10:30 ആയപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ നിറയെ വെള്ളമാണ്. അപ്പം ഞാൻ ചെരുപ്പ് കയ്യിൽ ഊരി പിടിച്ചിട്ട് നടക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയതും നല്ല മഴ കിട്ടി. റോട്ടിലെത്തിയപ്പോൾ ഞാൻ കുറച്ച് നേരം പോസ്റ്റായി, ഒരു ഓട്ടോ പോലും ഇല്ലായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടോ കിട്ടിയിട്ടോ. അങ്ങനെ നമ്മൾ ക്ലിനിക്കിലെത്തി. ആ മുഖത്തേക്കൊന്ന് നോക്കൂ, കൂളായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ ആ കാര്യം മനസ്സിലാക്കിയത്, ഞാൻ കമ്മലിടാൻ മറന്നു ഗൈസ്. എക്സ്പെക്ട് ചെയ്ത പെയിനൊന്നും ഉണ്ടായില്ല, പക്ഷെ ചെറിയൊരു തലകറക്കം ഫീൽ ചെയ്തു. അതുകൊണ്ട് 5 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ ATM-ലൊക്കെ പോയിട്ട് അവിടെ നിന്ന് നേരെ ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോന്നു കേട്ടോ. ആദ്യം തന്നെ ഞാൻ എൻ്റെ പല്ല് നോക്കി. അവിടെ ചെറിയൊരു ഹോള് പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞൊരു ബ്ലഡിൻ്റെ സ്പോട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇപ്പോഴും ചെറിയൊരു ഡിസിനെസ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറേ വെള്ളമൊക്കെ കുടിച്ചു, പിന്നെ പഴം കഴി.